Hello guys, welcome back. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരു കാരണം തന്നെ ഇപ്പം രീതിയിൽ ട്രെൻഡിങ് ആയിട്ടൊരു സാധനം നടക്കുന്നുണ്ട്. സായി പോപ്പിൻ്റെ ലൈവിൽ സായി പോപ്പി രജിസ്റ്ററിനെ കുറിച്ചും നമ്മുടെ ഫ്രീ ഫയറിനെ കുറിച്ചും കാര്യങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത്.
ഇതിൽ പറഞ്ഞതിൽ രജിസ്റ്ററിന്റെ കാര്യം ഞാൻ പറയുന്നില്ല. പിന്നെ ഫ്രീ ഫയറിനെ കുറിച്ച് താത്തി കെട്ടിയ മാതിരി ഒരു വർത്തമാനം പറഞ്ഞാൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിപ്പിങ്സ് കാണിച്ചു തരാം.
ഫ്രീ ഫയർ കളിക്കുന്ന ആൾക്കാരിൽ കൊച്ചു പിള്ളേരാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ, ശരിയാണ്. ഫ്രീ ഫയർ കളിക്കുന്ന മിക്ക പ്ലേയേഴ്സും ചെറിയ കുട്ടികളാണ്. അപ്പം എന്താ പബ്ജിയിൽ ചെറിയ കുട്ടികളില്ലേ? ഇതെല്ലാം ഗെയിമിന്റെ ഗെയിം പാർട്ടായിട്ട് എടുക്കണം.
പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു കാരണം തന്നെ ഇതൊരു കാര്യം പറയണം, എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും. ഇപ്പം എല്ലാവരും ഫ്രീ ഫയറും കാര്യം നിർത്തിപ്പോയി. കുറേ ആൾക്കാർ പണ്ട് കളിച്ച ആൾക്കാരൊന്നും ഇപ്പൊ ഫ്രീ ഫയർ കളിക്കാനില്ല. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ സായി പോപ്പി പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ക്ലിപ്പിങ്സ് ഞാൻ ഇതിലിട്ടേക്കാം.
ഗണ്ണിന് എന്നായിരുന്നു, ഗണ്ണിന് മറ്റേ പവർ വേണമെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്യണം പൈസ കൊടുത്തിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, അത് ആ ഗണ്ണിനൊന്ന് ഗണ്ണിന് പവർ വേണമെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്യണം.
കാര്യം ഫ്രീ ഫയർ കളിക്കണ മിക്ക പ്ലേയേഴ്സിനും പൈസ പൊട്ടിച്ചാലേ കളിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു മൈൻഡിലാണ് കുറേ ആൾക്കാർ കളിക്കുന്നത്. ആട്രിബ്യൂട്ട് ഉണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ അടിക്കാൻ പറ്റും. അതാണ് ഇപ്പം എല്ലാവർക്കും ഒരു മൈൻഡിലോട്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നമ്മൾ ഫ്രീ ഫയറിനെ മാത്രം തളർത്തി പറയുകയല്ല. കാര്യം ഫ്രീ ഫയറിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറേ കുറേ തെറ്റുകളുണ്ട്. പക്ഷെ പബ്ജി പബ്ജിൻ്റെ കാര്യത്തിൽ എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഈ ഒരു പബ്ജിൻ്റെ കാര്യം ഞാൻ മര്യാദയ്ക്ക് എടുത്ത് പറയാതെ. കാര്യം പബ്ജി ഞാൻ കളിച്ചിട്ടുണ്ട്. കാര്യം ഞാനൊക്കെ പണ്ട് തൊട്ടേ കളിച്ചു വന്നൊരു ഗെയിമാണ് ഈ ഒരു ഫ്രീ ഫയർ. ഈ ഫ്രീ ഫയറിന്ന് മാറി പബ്ജിയിലേക്ക് കളിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഞങ്ങൾക്ക് പിടുത്തം കൂടി കിട്ടില്ല. കാര്യം ഇതും രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം,
പിന്നെ ഈ പബ്ജി കളിക്കണവർ എന്ത് കണ്ടിട്ടാണ് ഫ്രീ ഫയറിന് ഇത്രയും കാർട്ടൂൺ ഗെയിമാണ് മറ്റേ ഗെയിമാണെന്ന് പറഞ്ഞിട്ട് എന്തിനാ അടിച്ച് താഴ്ത്തണത്? എനിക്കൊരു പിടുത്തമില്ല. എടാ, എല്ലാ ഗെയിമും ഒരേ മാതിരി തന്നെയാണ്. ഒരേ ഒരു മൈൻഡിൽ കണ്ട് കളിക്കാൻ നോക്കുക. അത് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കളിക്കാൻ തീരെ ശരിയില്ല.
എനിക്കൊക്കെ കൂടുതൽ വരുന്ന കമന്റും കാര്യങ്ങളാണ് പബ്ജി വല്ല പോയി കളിക്ക്, ഫ്രീ ഫയർ കാർട്ടൂൺ ഗെയിം അതാണ് ഇതാണ്.
ഇതൊക്കെ
ഒരു സന്തോഷത്തിന്റെ പുറമെയാണ് നമ്മൾ കളിക്കണത്. അതിനെ പിടിച്ചിട്ട് നിങ്ങൾ കടന്നിട്ട് താത്തി കെട്ടാൻ വേണ്ടി പബ്ജി പ്ലേയേഴ്സ് വരുന്ന കുറേ വാണങ്ങളുണ്ട്. സത്യം പറയലോ, നമ്മളേല് ഈ ഒരു കച്ചറുണ്ടാവാൻ കാരണം എന്ന് പറയുമ്പോൾ പബ്ജി പ്ലേയേഴ്സും ഫ്രീ ഫയർ പ്ലേയേഴ്സും ചെറിയ ചെറിയ പിള്ളേരാണ് ഇടയിൽ കൂടെ പോയിട്ട് കോർത്ത് കൊടുക്കണത്. അത് നിങ്ങൾ നിർത്തിയ എന്നും രണ്ട് ഗെയിമും നല്ല റെസ്പെക്റ്റോടെ കളിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഒരു ഗെയിമിനും താത്തി കെട്ടാൻ വേണ്ടി പറഞ്ഞതല്ല, ഇന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് എത്തിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ ചെയ്തതാണ്.
ഇത്
ഇതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുകയാണെങ്കിൽ എനിക്ക് യൂസ്ഫുൾ ആയിരിക്കും കുറച്ചും കൂടി വീഡിയോ ചെയ്യാൻ.
അപ്പൊ
അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പൊ.